ഏട്ടോ നമ്മുടെ angamaly വരെ ഒന്ന് വന്നതാണ്. നല്ല വിശപ്പ് നോക്കിയപ്പോൾ palappam നാടൻ tharav കറി നോക്കണു. ഫ്രണ്ടിൽ ചേച്ചിമാരെ കണ്ട് ഈ അപ്പം കൂടെ ചുട്ട് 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 വെക്കണു. ഇപ്പൊ ചേച്ചി കുറച്ച് അപ്പം കൂടെ എടുക്കും പറഞ്ഞു. ചേച്ചി അങ്ങനെ ടേബിളിലേക്ക് നല്ല പാലപ്പവും അതിൻ്റെ കൂടെ തന്നെ നാടൻ tharav കറി, tharav കറിയും അപ്പവും പ്രത്യേക തരം ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ ഈ കുറച്ച് എടുത്ത് നമ്മൾ ആ ഗ്രേവിയും ആ ചൂട് അപ്പവും കൂടി കഴിക്കുമ്പോണ്ടല്ലോ അതൊരു സംഭവം സംഭവം തന്നെ. അത് കഴിഞ്ഞ് നല്ല ചിക്കൻ വരട്ടിയത് അതൊന്നും എടുത്ത് കഴിച്ചു, അടി പൊളി പറയാം. അവിടുന്ന് നേരെ നമുക്കൊരു ഹോം തിയേറ്ററിൻ്റെ രണ്ട് speaker വാങ്ങിക്കണം പറഞ്ഞിട്ട് homeconnect എന്ന് പറഞ്ഞിട്ട് ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്ത്.
ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് 2,70,000 രൂപ.
2 ലക്ഷം ഉൾപ്പെടെ സ്പീക്കറൊക്കെയാണ് ഓരോ സ്പീക്കറിൻ്റെ വില. രണ്ട് speaker നമ്മൾ യമഹയുടെ രണ്ട് ടവർ സ്പീക്കറും വാങ്ങിയിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ മേലെ കയറിയ നല്ല കിടിലൻ ആംബിയൻസിൽ നമുക്കൊരു സിനിമയെ കിട്ടുതരാ പറഞ്ഞിട്ട് ഡോൾബി അറ്റ്മോസ് അടിപൊളി എക്സ്പീരിയൻസ് തന്നെ പറയാം. അപ്പോൾ ഹോം തിയേറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം പറഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരടുത്ത് പറഞ്ഞാൽ അത് നമുക്കവർ സെറ്റ് ചെയ്ത് തരും. അവിടുന്ന് നേരെ രണ്ട് യമഹയുടെ ടവർ സ്പീക്കറും
ഹോം തിയേറ്ററിന്റെ രണ്ട് ടവർ speaker യമഹയുടെ കേട്ടോ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. 24,990 രണ്ട് ടവറാണ്. അപ്പോൾ
സൗണ്ട് വെച്ച് നെഞ്ഞ് പൊട്ടിച്ചാവുമല്ലോ മനുഷ്യൻ. എന്നാ സൗണ്ട്, ചാൻസ് ഇല്ല കേട്ടോ. യമഹന്റെ AVR ആണ്, 100 വാട്ട്സിന്റെയും അതിന്റെ ടവർ സ്പീക്കറും കാര്യങ്ങളാണ്. അമ്മോ, ഈ കാണുന്നതാണ് ഇവരുടെ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊന്ന് വിളിച്ച് ചോദിച്ചു.